കിച്ചൺ ടീമിനെ പോയിട്ട് ചൊറിഞ്ഞ് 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 കണ്ടന്റ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു റെന. എന്നിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, എല്ലാ കിച്ചൺ ടീമിനെയും ഞാൻ പോയി ചൊറിയും, അതാണ് എന്റെ ഗെയിം, അതൊക്കെ വിജയിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പം റെന ചപ്പാത്തി കള്ളി എന്ന് പറഞ്ഞ് അനുവിനെ ചൊറിയാൻ പോയി. അനു ദേഷ്യപ്പെട്ടു, എടി പോയി, നീ പോയടി, നിനക്ക് നിന്റെ നീ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കടി, വന്നേക്കുന്നവള് ഏ വീട്ടുകാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നു, വീട്ടുകാരെ പറയരുത്, എന്നാ നിന്റെ വീട്ടുകാരും അങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് അതിനകത്ത്. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പാനിയും അഭിയും കൂടെ വഴക്കുണ്ടാവുന്നുണ്ട്. അക്ബർ കയറിയിട്ട് അനുവിൻ്റെ അടുത്ത് വഴക്കിടുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഒരു പ്ലാൻഡ് കണ്ടന്റ് മേക്കിംഗ് പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതായത് മനഃപൂർവ്വം കണ്ടന്റ് മേക്കിംഗ്, മനഃപൂർവ്വം ചൊറിയുക, മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ലൈവ് കണ്ടവർക്ക് എന്തൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ റെന രാവിലെ തൊട്ട് വന്നിട്ടുണ്ട്. റെന എല്ലാ കിച്ചൺ ടീമിനെയും ചൊറിയലാണ് പരിപാടി. തിരിച്ച് റെന ഇവിടെ സമോസ ഉണ്ടാക്കിയപ്പോൾ ആരും പോയിട്ടുണ്ടായിരുന്നില്ല. മര്യാദയ്ക്ക് പുള്ളിക്കാരി നിന്ന് സമോസ ഉണ്ടാക്കി കൊടുത്തു. അപ്പോഴും ആരെങ്കിലും പോയി ചൊറിഞ്ഞിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവുമായിരുന്നു? കാര്യം നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വന്ന് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്താൽ നമുക്ക് അത്രമാത്രം ഒരു ടെൻഷൻ വേറെ ഉണ്ടാവില്ല. കാര്യം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് ഒനിയൻ്റെ അടുത്തും പോയി ചെയ്തത്. അപ്പോഴും ഞാൻ ഇതാ പറഞ്ഞത്, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം നമ്മളെ വന്ന് ഇടയിൽ വന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ദേഷ്യമല്ല വിഷമോ എല്ലാം കൂടെ വരും. കാര്യം ഒന്നാമത്തെ കാര്യം ഇതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഫുഡാണ്. ഈ കിച്ചൺ ടീമിൽ ഈ കിച്ചൺ ആണ് കണ്ടന്റ് എന്ന് ഇപ്പൊ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഏഹ് അപ്പൊ കിച്ചണിനകത്ത് കയറിയിട്ട് വഴക്കുണ്ടാക്കുക, കണ്ടന്റ് ഉണ്ടാക്കുക, ഗെയിം കളിക്കുകയാണ് പരിപാടി. അതുകൊണ്ട് തുപ്പല് നിറഞ്ഞ ഫുഡായിരുന്നു ഈ ഇനി ഈ സീസൺ മൊത്തം കിട്ടാനും പോണത്. സത്യം. കാര്യം അവിടെ കിടന്നാണ് ഷൗട്ടിങ്ങും ബഹളമൊക്കെ. അപ്പൊ എനിക്കിവിടെ നിൽക്കാനുള്ള അവകാശമുണ്ട് എന്ന് റന. അക്ബർ കിച്ചൺ ടീമുകാർ ഇവിടെ പുറത്ത് എന്തായാലും നിൽക്കാം, ഒരു പ്രശ്നവുമില്ല. എല്ലാ കിച്ചൺ ടീമിനും പുറത്ത് നിന്ന് അക്ബർ നന്നായിട്ട് മണ്ണെണ്ണ ഒഴിക്കുന്നുണ്ട് ഇതിനകത്ത് കേട്ടാ. അപ്പൊ അനു കിച്ചൺ പഴയ ഇപ്പൊ കണ്ട അപ്പൊ അനു ഇതാ കണ്ടില്ലേ, പഴയ കിച്ചൺ പോലെയല്ല ഈ കിച്ചൺ, വളരെ നല്ല കിച്ചണാണ്, എന്ത് ബ്യൂട്ടിഫുൾ ആയി കിടക്കണം നോക്കൂ കിച്ചൺ. ഏ കണ്ടില്ലേ, ഒരു പെണ്ണിന്റെ ഐശ്വര്യം അടുക്കള വൃത്തിയാക്കി ഇടുന്നതിലാണ്. പെണ്ണ് പെണ്ണ് ജെൻഡർ കാർഡ് ജെൻഡർ കാർഡ്, അങ്ങനെ പെണ്ണും ആണൊന്നൊന്നുമില്ല. അപ്പം ആണും പെണ്ണും ഒന്നൊന്നുമില്ല എന്ന് ആരിനൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഞാൻ ഇവിടത്തെ പോലെ പഴയ ഇതുപോലെ ഉപ്പ് ഉപ്പ് പൊടി ഉപ്പിലിട്ടതിൽ കൈയിട്ടിട്ട് മുളക് മുളകിൽ കൈയിടുക, മുളകിൽ കൈയിട്ടതിൽ പിന്നെ ഉപ്പിൽ കൈയിടുക, മഞ്ഞപ്പൊടി കൈയിടുക, അങ്ങനെയൊന്നുമല്ല, നല്ല വൃത്തി വേണം എന്നൊക്കെ അനു പറയുന്നുണ്ട്. അപ്പൊ റെന ജെൻഡർ കാർഡ് എടുക്കല്ലേ ചേച്ചി, ജെൻഡർ കാർഡ് എടുക്കല്ലേ ചേച്ചി, ജെൻഡർ കാർഡ് എടുക്ക. അപ്പൊ അനു നീ എന്തിനിവിടെ വന്നിരിക്കുന്നത്, നീ കുറെ നേരമായാലും ഇവിടെ ചൊറിയാൻ വേണ്ടി വന്നിരിക്കുന്നത്, ഏ ദേ എൻ്റെ സ്വഭാവം മാറും കേട്ടോ. അനു നല്ല രീതിയിൽ ട്രിഗർ ചെയ്യുന്നുണ്ട്, അനു നല്ല രീതിയിൽ തന്നെ ട്രിഗർ ചെയ്യുന്നുണ്ടേ. നിങ്ങൾക്ക് നാണം ഇല്ലേ ചുമ്മാ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വേണ്ടി വന്ന് നിൽക്കാൻ, വേറെ കണ്ടന്റ് ഉണ്ടാക്കാൻ വരുന്ന ടീംസ്. അപ്പൊ അക്ബർ നമ്മൾ ഇവിടെ തന്നെ നിൽക്കും, എന്താ കുഴപ്പം, പുറത്ത് നിൽക്കാമല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ, അകത്ത് കയറാൻ പാടില്ലെന്നല്ലേ ഉള്ളൂ. അപ്പൊ അനു ഇവിടെ രാവിലെ തൊട്ട് ഇവള് വന്ന് ഇവിടെ വന്ന് ചൊറിയാണ്. ഏ എടി നിനക്ക് അവൾ ആദ്യം പറഞ്ഞ് അവൾക്ക് രണ്ട് ദോശ കിട്ടിയില്ലെന്ന്, പിന്നെ മൂന്നാമത്തെ ദോശ കൊടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് പറയണ വേണ്ടാന്ന്. അതെന്താ നിനക്ക് വേണ്ടാത്തത്? എനിക്ക് വേണ്ട, അത്രേ ഉള്ളൂ, എനിക്ക് വേണ്ട. ഏ അത് ഞാൻ തിന്നില്ല, അത് നിനക്ക് തിന്നാൽ എനിക്ക് വേണ്ട. അപ്പൊ ശരത്ത് ചുമ്മാ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കാൻ നീ പോവാൻ നോക്കറേനെ. അപ്പൊ അനു ഇവർ ഇവള് വെറും കണ്ടന്റുണ്ടാക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്, ചുമ്മാ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട്. മോളെ നിന്റെ സ്വഭാവം എൻ്റെ അടുത്ത് എടുക്കല്ല കേട്ടില്ല, നിന്റെ വെറുക്കപ്പെട്ട സ്വഭാവം. നീ ചുമ്മാ ഇരി കേട്ടോ അവിടെ. നീ സമാസ സമാസ ഉണ്ടാക്കുന്ന സമയത്ത് നിന്റെ അടുത്ത് നമ്മൾ വന്നിട്ടില്ലല്ലോ, അതുപോലെ തന്നെ നീ മര്യാദയ്ക്ക് നിന്റെ കാര്യം നോക്ക്. പറയാ ഞാൻ ഇവിടെ നിൽക്കും, ഞാൻ ഇവിടെ നിന്ന് കൊള്ളാം, ഓക്കെ. അപ്പൊ അനു നീ പെൺകുട്ടിയാണ്, വെറുതെ നീ വെറുപ്പിക്കരുത്. അതെന്താ ചേച്ചി പെൺകുട്ടിയൊക്കെ കൊമ്പുണ്ടോ? പെൺകുട്ടി ആൺകുട്ടിന്നുണ്ടോ? പെൺകുട്ടി ആൺകുട്ടിന്നുണ്ടോ? സത്യം പറഞ്ഞാൽ റെനയുടെ ബിഗ് ബോസ് മലയാളത്തിലേക്ക് ഈ പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള കുട്ടികൾ വരാൻ ആഗ്രഹിക്കുന്നത് ദയവ് ചെയ്തിട്ട് കുറേയൊക്കെ കണ്ട് മനസ്സിലാക്കിയവർ വേണം വരാൻ. ഇപ്പം ജീവിതത്തിൽ പതിനെട്ട് വയസ്സിന് പത്തൊമ്പത് വയസ്സിലൊക്കെ ജീവിതം ഒരുപാട് മനസ്സിലാക്കി കുറേ കാര്യങ്ങൾ എങ്ങനെ പറയണം എന്ത് പറയണം എന്നൊക്കെ മനസ്സിലാക്കിയ ആൾക്കാരുണ്ടാവും. അങ്ങനെ വരുന്ന ആൾക്കാരാണ് കുറച്ചും കൂടെ നല്ലത്. ഇതെന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ഇൻമെച്യൂരിറ്റി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്, മനസ്സിലാവും നമുക്ക് പ്രേക്ഷകർക്ക്. അപ്പോൾ അതൊരു വെറുപ്പിക്കലാവാതിരുന്നാൽ കൊള്ളാം പ്രേക്ഷകർക്ക്, മനസ്സിലായില്ലേ? ഏഹ് അനു ആൺകുട്ടികൾക്ക് കിട്ടുന്ന പോലെ അല്ലടി പെൺകുട്ടികൾക്ക്, വ്യത്യാസം ഉണ്ടടി എന്നൊക്കെ അനു അവിടെ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജെൻഡർ. അതെന്താ ചേച്ചി ജെൻഡർ കാർഡ്, ജെൻഡർ കാർഡ് വന്ന അന്ന് തൊട്ട് ഇവർ ജെൻഡർ കാർഡാണ്. അപ്പൊ സരിക ആര്യം നിൽക്കുമ്പോൾ ഓള് ചിരിച്ചു കളിക്കും, അതെന്തേ റന നിന്നാലുള്ള കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പൊ റന അതെന്താ ചേച്ചി ചപ്പാത്തി കള്ളിയാണോ, ചപ്പാത്തി കള്ളിയാണോ? ഡി കള്ളീനെ കുറിച്ചാണ്ടല്ലോ നിന്റെ വായി തീരെ കേൾക്കുന്നീ. അപ്പൊ അനു ട്രിഗറായി കേട്ടാ, കള്ളീന്ന് മേലാലെന്നെ വിളിച്ചു പോരുത് കേട്ടല്ലോടി. ഏ റന അപ്പൊ ഞേ ആകെ കൂടെ അത് മാത്രം അറിയാം. എടി പോയി റെസ്പെക്ട് ചെയ്യാൻ പഠിക്കടി, വലിയ ആൾക്കാരെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്ക്, ഉമ്മയും ബാപ്പയും പഠിപ്പിച്ച് വിട്ടേക്കണം ഇങ്ങനെയാണോ എന്നൊക്കെ ആ ഒരു സെന്റൻസ് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞത് അത് എൻ്റെ ഇടയിൽ കേൾക്കുന്നില്ല, ഭയങ്കര ബഹളമായിരുന്നേ. റിപ്പീറ്റ് അടിച്ച് കേട്ടാൽ നിങ്ങൾക്കറിയാം. അത് കഴിഞ്ഞ് ഉമ്മ ഉമ്മയും ബാപ്പയും പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സെന്റൻസും അവർ പറഞ്ഞു, ഉമ്മയും ബാപ്പയും പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ഞേ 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 ഉമ്മയും ബാപ്പയും പറയരുത്, വീട്ടിലുള്ളവരെ പറയരുത്, ഏ പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് കേട്ടിട്ട് വലിയ ഇതാക്കണ്ട കേട്ടോ ചേച്ചി, വലിയ നന്മമരം കളിക്കണ്ട, ഓ ഡ്രസ്സ് ഇടൂല, കുടുംബ പ്രേക്ഷകർ കാണുമ്പോലും എന്തൊക്കെ ഗെയിമാണ്. അപ്പൊ അനു അച്ഛനും അമ്മേനെ എന്തിനാ മോളെ പറയിപ്പിക്കുന്നത് വെറുതെ? അപ്പൊ ഞാനാ ചേച്ചിയുടെ അച്ഛനും അമ്മയല്ലേ ഇങ്ങനെ പഠിപ്പിച്ചു വിട്ടേക്കണത്. അപ്പൊ ഈക്വലായി, അപ്പൊ ഈക്വലായേ. അതല്ലേ സംസ്കാരം, ചേച്ചിയുടെ സംസ്കാരം അത് തന്നെയാണ് കേട്ടാ. ആണുങ്ങളെ മൊണ്ണേന്ന് വിളിക്കാൻ നാണമില്ലേ നിങ്ങൾക്ക്? അപ്പൊ അനു മൊണ്ണകളെ പിന്നെ മൊണ്ണേന്നല്ലേ വിളിക്കാൻ പറ്റത്തുള്ളൂ, എൻ്റെ പൊന്നെ അത് എപ്പിക്ക്. അപ്പൊ റന ഒന്ന് പോടി, നീ ഒന്ന് പോടി. അപ്പത്തേക്ക് പത്തിരുപത് വയസ്സായി, പത്ത് മുപ്പത് വയസ്സായി, എന്നിട്ട് ഇങ്ങനെ കണ്ടില്ലേ റന. അപ്പൊ ശാരിക നീ കൂടുതലൊന്നും പറയണ്ട, നീ അല്ലേ ഇവിടെ ഇടിച്ചു കയറി വന്നത്? ഏ നീ നീയും അച്ഛനമ്മേനെയും പറഞ്ഞു അവളും പറഞ്ഞു, ഇപ്പൊ സമമായി, കൂടുതൽ കയറി കളിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ. അപ്പൊ റന ചേച്ചി ഇവിടെ കൂടുതൽ സ്പേസ് എടുക്കണ്ട. അപ്പൊ ശാരിക നീ സ്പേസ് എടുത്തിട്ടല്ലേ ഇവിടെ വന്ന് കയറി സംസാരിക്കുന്നത്, അപ്പൊ ഞാൻ സ്പേസ് എടുക്കും. ശാരിക ചില സമയത്ത് നല്ല ഡയലോഗ് അടിക്കും കേട്ടോ, പക്ഷെ കളിക്കുന്നത് പോയി ഓപ്പോസിറ്റ് ആയിട്ട് കളിക്കും. അതാണ് ശാരികയുടെ പ്രശ്നം. ശാരിക സംസാരിക്കേണ്ടടുത്ത് നന്നായിട്ട് സംസാരിക്കും, പക്ഷെ ഗെയിം കളിക്കുന്നത് തല തിരിഞ്ഞ് കളിച്ച് കളയും. ഏ ഈ ഇവരെന്താ ഇങ്ങനെ സംസാരിക്കണം എന്ന രീതിയിൽ സംസാരിക്കും കളിക്കും. എന്താണോ എന്ന് എനിക്കറിയാം, ഓവർ തിങ്കിങ് ആയിട്ട് കളിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല, എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ശാരി, അപ്പൊ അനു, വീട്ടുകാർക്ക് വിഷമമാവില്ലേ ഇങ്ങനെ കിടന്ന് പറഞ്ഞാൽ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവള് ഈ പക്കട സംസാരിക്കുന്നത് ഇവളുടെ വീട്ടുകാർക്ക് വിഷമം വരും. അപ്പൊ റെന, ഞാൻ കിച്ചൺ ടീമിൽ പ്രശ്നം ഉണ്ടാക്കും, അത് എൻ്റെ കണ്ടന്റാണ്, ഓക്കെ, ഞാൻ എൻ്റെ ഗെയിമാണത്, പിന്നെ ഞാനതിൽ വിജയിച്ചിട്ടുമുണ്ട്. അയ്യോ. അപ്പൊ ബിഗ് ബോസ് അനുവിന് ബാറ്ററിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് ലെറ്റർ കൊടുത്തു വിടുകയാണ്. അനു ബാറ്ററി വെക്കുന്നത് ശരിയല്ല, രണ്ട് ബാറ്ററി ഒരുമിച്ച് വെക്കണം, വേറെ ഒന്നും വെക്കരുത് എന്നൊക്കെ പറഞ്ഞ് ലെറ്റർ കൊടുത്തു വിടുന്നുണ്ട്. അത് കഴിഞ്ഞ അപ്പൊ അപ്പൊ അത് കേട്ടപ്പോ റെന ഏ അപ്പൊ ജിസേൽ, റെന ജിസേലിൻ്റെ അടുത്ത്, ജിസേൽ നോക്കിക്കേ, ഓള് പി ആർ ഒക്കെ സെറ്റ് ചെയ്തിട്ട് വന്നേക്കാണ്, അപ്പം നമ്മൾ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ജിസേൽ, ഏയ് പി ആർ ഒന്നും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, because ഇതൊരു റിയാലിറ്റി ഷോയാണ്, അതെല്ലാം അവർ നോക്കിക്കോളും. ഓളെൻ്റെ അച്ഛനമ്മേനെയൊക്കെ വിളിച്ചു. വാട്ട്? ആ അച്ഛനമ്മേനെയൊക്കെ വിളിച്ചു. അപ്പൊ അക്ബർ മൊണ്ണകളെന്ന് വിളിച്ച് മൊണ്ണകളെന്ന് വിളിച്ച് മൊണ്ണകളെന്ന് വിളിച്ച്. അപ്പൊ അനു, അത് കഴിഞ്ഞ കാര്യമാണ്, എന്തിനീ പറഞ്ഞ പഴയ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് വന്നേക്കുന്നത്? ഏഹ് സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയില്ല, രാവിലെ തന്നെ കയറി വന്നോളൂ എൻ്റെ അടുത്തേക്ക്. ചപ്പാത്തി കള്ളി ഇനി അവളെങ്ങാനും വിളിക്കട്ട്, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കിച്ചണിൽ കയറിയിട്ട് അവളുടെ കളി, അല്ലാതെ ഒറ്റ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കയറി വരൂല, അല്ലാത്ത കിച്ചണിൽ കയറി സംസാരിക്കുമ്പോൾ വരും. ഒരു മനുഷ്യരുടെ അടുത്ത് ഇങ്ങനെ പെരുമാറണമെന്ന് അറിയത്തുമില്ല വന്നേക്കുന്നു റനേന. അപ്പം അനു, എന്നെ കാട്ടി ഒമ്പത് വയസ്സുണ്ട്, അതുകൊണ്ട് എന്ത് ചേച്ചി? ഓ ഏജ് കാർഡ് ഏജ് കാർഡ്, അതുകൊണ്ട് എന്ത് ചേച്ചി? എന്ത് അതുകൊണ്ട് എന്ത് ചേച്ചി എന്നൊന്നുമല്ല, അതുകൊണ്ട് എന്ത് അതുകൊണ്ട് എന്ത് അതുകൊണ്ട് എന്ത് ഒരു പോടി. അപ്പൊ റെന, എന്താ നിന്റെ വിചാരം, എന്താ നിന്റെ വിചാരം? അപ്പൊ അനു, ചൊറിയുന്നുണ്ടെങ്കിൽ പോയി ആ തിളച്ച വെള്ളത്തിൽ പോയി മുങ്ങ്, അപ്പൊ ചൊറിച്ചിൽ അങ്ങ് മാറിക്കിട്ടും. ഓ അകത്ത് കയറി വന്ന് കുണു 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 കുണു, അകത്തിരുന്ന് കുണു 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 അടിക്കാൻ മാത്രമേ അനുവിന് അറിയുള്ളൂ. അകത്ത് കട്ടിലിരുന്ന് കുണു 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 അടിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഏഹ് ഒന്ന് വിളിച്ചിട്ട് പോയി, ഇതിന് എന്തൊരു ശല്യമാണ്, അകത്ത് കയറി വരുന്നുണ്ട്. അപ്പൊ റെന, അനുമോളെ പോയി കുശു കുശുക്കുന്നു, അനുമോള് പോയി കുശു കുശുക്കുന്നു, നാണമില്ലല്ലോ എന്ന് പോയിട്ട്. അപ്പൊ ശാരിക, കുറച്ചൊക്കെ ഒരു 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 ടീനേജറല്ലേ താങ്കള്, തനിക്ക് കുറച്ച് കുറച്ച് കള്ളി കള്ളി കള്ളനും കള്ളി എന്നൊക്കെയാണോ വിളിക്കുന്നത്, ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഏ അപ്പൊ റെന, ബെഡ്റൂമിൽ കുശു കുശുക്കാൻ മാത്രം അറിയാം. അപ്പൊ ശരത്ത്, പോടി അത് പോ പോ പോ, വെറുതെ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടല്ല. അപ്പൊ അപ്പൊ ശരത്തിനെ, അപ്പൊ റെന ശരത്തിനെ, അത് ഓ ശരത്തിന് പിന്നെ തലയെ കയറ്റി വെച്ചേക്കല്ലേ അനുമോളെ, ദേ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടല്ല, നീ ഇറങ്ങിപ്പോയേ, ഏ മര്യാദ പോ പോ പോ, ആര്യൻ വന്ന് വിളിച്ചോണ്ട് പോകണം. അപ്പൊ ആര്യൻ്റെ അടുത്ത്, ആ അപ്പൊ ആര്യൻ അവിടെ ഇരുന്നിട്ട് ആര്യൻ റെനയെ വിളിച്ച് അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് അവര് അവരുടെ അടുത്ത് സംസാരിക്കുന്നു, കിച്ചൺ ടീമിനെ നോക്കിയിട്ട്. ഡേ നീ ഒരു സൈഡ് നിൽക്കുക കേട്ടല്ല അപ്പാനി, നീ ഒരു സൈഡ് നിൽക്കുക, എവിടെയെങ്കിലും ഓറത്ത് നിൽക്കുക കേട്ടാ മണകൊണാപ്പ ആര്യനെ. അത് കഴിഞ്ഞിട്ട് റെന, നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കാനും ഇരിക്കാനും അല്ല വന്നത്, നമ്മളിവിടെ ഗെയിം കളിക്കാനാണ് വന്നത്. ഭക്ഷണം ഉണ്ടാക്കുന്നതിനൊക്കെ ആണോ വന്നത് ചേച്ചി? നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാനാണോ വന്നത്? ഏ അപ്പൊ അനീഷ്, എന്തിനാണ് വെറുതെ ഇങ്ങനെ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്, ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നത്? ഏ അത് ഓ ചേട്ടാ, നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കാനല്ല വന്നത്, നമ്മളിവിടെ ഗെയിം കളിക്കാനാണ് വന്നത്. അപ്പൊ അഭി അപ്പാനി, അഭി എടാ നിന്റെ നാ അഭിനയമൊക്കെ കയ്യിൽ വെച്ചേര് കേട്ടാ. അഭി പറയുന്നത് അപ്പാനിയും റെനയും അക്ബറും ഒക്കെ ഒറ്റ ഗ്രൂപ്പാണ്, എന്നിട്ട് മനഃപൂർവ്വം അനുവിനെ ഇതാക്കാൻ വേണ്ടി ചെയ്യുന്നു, എന്നിട്ട് അവരുടെ അടുത്ത് നിൽക്കുന്നത് പോലെ കാണിക്കുന്നു. അതാണ് ഇവരുടെ ഗെയിം എന്നാണ് അഭി പറയുന്നത്. നീ കൂടുതൽ കളിക്കണം കേട്ടാ, പലരും കടന്ന് അഭിനയിക്കുന്നുണ്ട് ജീവിതത്തിലും കടന്നിട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ, എടാ നീ നാടക നാടകത്തെ അഭിനയത്തെ കളിയാക്കുന്നോടാ കളിയാക്കുന്നോ. അപ്പൊ അഭിയുടെ കൂടെ ഷാനവാസും ഒനിയിലും ഒക്കെ നിൽക്കുകയാണ്. ഇവരൊരു ഗ്രൂപ്പാണേ ഇപ്പം, ഷാനവാസും ഒനിയിൽ അഭിയൊക്കെ. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അഭിനയ സിംഹമേ എന്ന് പറഞ്ഞ് അപ്പാനി ഷാനവാസിനെ കളിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റെനയോട് ശാരിക, ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ ആ കള്ളി കള്ളനെന്നൊക്കെ വിളിച്ചത് ശരിയല്ല. ചേച്ചി ചേച്ചിക്ക് എങ്ങനെയാണ് ജഡ്ജ് ചെയ്യാൻ കഴിയുന്നത്? ഈ ഷോയിൽ ചേച്ചി വിലയിരുത്താൻ വേണ്ടി വരണ്ട, പക്ഷെ ഞാൻ ചേച്ചിയെ വിലയിരുത്തും. ചേച്ചി പറയുന്നത് തെറ്റാണ്, പക്ഷെ ചേച്ചി ആരെയും വിലയിരുത്താൻ പാടില്ല. ഏ എന്താ സംഭവം? ആ എന്തായിരുന്നാലും ഇതെല്ലാം അവിടെ കഴിഞ്ഞിപ്പോൾ നോമിനേഷൻ നടക്കുകയാണ്. അയ്യോ എൻ്റെ പൊന്നോ, കിച്ചൻ്റെ കിച്ചൻ്റെ ഒരവസ്ഥ. കിച്ചൺ മാത്രമാണ് ഇപ്പൊ കണ്ടന്റായിട്ട് പൊക്കോണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം അടുത്ത വീഡിയോ വരേക്കും. ബൈ.